നോമ്പ് തുറക്കുന്ന സമയത്ത് ഏറ്റവും രുചിയിലുള്ള സ്നാക്സ് സെർവ് ചെയ്യാന്ന് പറയുമ്പോൾ ഒരു ഹരം തന്നെയാണല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു റെസിപ്പി കണ്ടു നോക്കൂ, Chicken Ada chicken ball. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നാല് വലിയുള്ളി അരിഞ്ഞത് നമുക്കൊരു പാനിലോട്ടൊക്കെ ഇട്ടിട്ട് അതൊന്ന് ശരിക്കും വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, എരിവിനനുസരിച്ചിട്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ശരിക്കും വഴന്ന് വന്നാൽ മല്ലിയിലയും അതുപോലെ മഞ്ഞൾപ്പൊടിയും ബിരിയാണീൻ്റെ മസാലയും കൂടെ ചേർത്തിട്ട് ശരിക്കും ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നാല് Chicken ബ്രസ്റ്റ് പീസ് പൊരിച്ചെടുത്തതാണ്, ചെറുതാണ് കേട്ടോ. വെള്ളുള്ളി ഇഞ്ചി പേസ്റ്റും അതുപോലെ കാശ്മീരി മുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്തതാണ്. അത് ഉള്ളി ശരിക്ക് വഴന്ന് വന്നതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് മിക്സാക്കിയാൽ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള മാവ് കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഷവർമൻ്റെ കുബൂസിൻ്റെ റെസിപ്പി. അപ്പോൾ ആ ഒരു മാവ് വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്സ് തയ്യാറാക്കുന്നത്. അതിൽ ഞാൻ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഉരുള എടുക്കുക, എന്നിട്ട് നമ്മൾ പൂരിൻ്റെ ആ ഒരു വലുപ്പത്തിൽ പരത്തിയെടുക്കുക. എന്നിട്ട് ചിക്കൻ്റെ ആ ഒരു മസാല ഇതിലോട്ടേക്ക് ഇട്ടിട്ടൊന്ന് ബോളാക്കിയെടുക്കാം. അതുപോലെ അടൻ്റെ അച്ചുണ്ടെങ്കിൽ ആ അച്ചിലും ഇതേ രീതിക്ക് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു എഗ്ഗ് വേണം, അതൊരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് കലക്കിയെടുക്കാം. ഇനി നമുക്ക് വെള്ള എള്ളും വേണം, അതുപോലെ കരിഞ്ജീരകം വേണം. അപ്പോൾ ഈ ഒരു അട എഗ്ഗിൽ ആദ്യം ഒന്ന് മുക്കുക, എന്നിട്ട് കരിഞ്ജീരകവും എള്ളും മിക്സാക്കിയതിലും കൂടെ ഒന്ന് പിന്നെ പൊതിഞ്ഞിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണെങ്കിൽ സംഭവം റെഡിയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൈഡും ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു മാവിൻ്റെ റെസിപ്പി കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം കേട്ടോ. ഈ ഒരു മാവാണ് അതിൻ്റെ സൂപ്പറായിട്ട് പ്ലഫി ആയിട്ട് നമുക്ക് കിട്ടാനുള്ള റീസൺ തന്നെ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക. നമുക്ക് നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ട്. അന്നത്തെ ദിവസം ഒരു പരിപ്പ് കേക്കും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. പരിപ്പ് കേക്കിൻ്റെ റെസിപ്പി ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ, അസ്സലാമു അലൈക്കും.